ഹലോ ഗായ്സ്, അപ്പം ഞാൻ ചെറിയൊരു ബർഗർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. എൻ്റെ ഷിമക്കുട്ടിക്ക് ബർഗറിനൊരു പൂതിയാണ്. അപ്പോൾ യൂട്യൂബും ഒക്കെ കാണുന്നോണ്ടേ ഇടയ്ക്കിടയ്ക്ക് മറ്റേ ബർഗർ വേണം, പിസ്സ വേണം, ഇതൊക്കെയാണ് അതിൽ കാണുന്നത്. എന്നിട്ട് അതിങ്ങനെ കണ്ടും കണ്ട് ഓരോന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ തന്നെ പെരയിൽ ഉണ്ടാക്കി കൊടുത്തതാട്ടോ. ചിക്കനൊന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തിട്ട് കുരുമുളകും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സാക്കി അങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കുക. ഏതെങ്കിലും ഷേപ്പിൽ കൊടുക്കുക. ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു വട്ട ഷേപ്പിലാണ് കൊടുത്തിരിക്കണത്. കട്ട്ലേറ്റൊക്കെ പൊരിച്ചണ മാതിരി. എന്നിട്ട് ചട്ടിയിലിട്ട് കുറച്ച് എണ്ണയൊക്കെ ഇട്ടുങ്ങാണ്ട് പൊരിച്ചെടുത്ത്, അത് പൊരിച്ച് അപ്പുറം ഇപ്പുറമൊക്കെ പൊരിച്ച് കഴിഞ്ഞ് ഞാൻ കുറച്ച് മയോണൈസൊക്കെ ഉണ്ടാക്കീനി. മയോണൈസും തക്കാളിയും ഉള്ളിയും പിന്നെ കേബേജിൻ്റെ ഇലയല്ലേ നമ്മളെ അത്, പിന്നെ ബന്നൊക്കെ എടുത്ത് ഉണ്ടാക്കി. ഞാൻ ബർഗർ തിന്ന് നോക്കിയിട്ടില്ല, തിന്ന് നോക്കിയിരിക്കണ് പണ്ടൊരു ദിവസം തിന്നിനി. പക്ഷെ എനിക്കത് കടയിൽ നിന്ന് വാങ്ങി തിന്നത് അത് വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒരു രസമില്ല അതും വേണ്ട പറയാൻ. അതുകൊണ്ട് ഞാൻ കടയിൽ നിന്ന് വാങ്ങാതെ പെരേന്ന് തന്നെ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. കുട്ടിക്കൊക്കെ ഞാൻ പെരേന്ന് ഉണ്ടാക്കി കൊടുക്കും. ഞാൻ ഉണ്ടാക്കലൊന്നുമില്ല ഇനി. ഇപ്പം രണ്ട് ദിവസം ഇത് ഈ വീഡിയോ ഇടുന്നതിൻ്റെ രണ്ട് ദിവസം മുൻപ് എന്താണ് ഒരു ബന്നുണ്ടേനി. അപ്പോൾ ഓൾക്ക് പൂതി വന്നപ്പോൾ ഞാൻ അങ്ങനെ ഒരു ദിവസം ഉണ്ടാക്കി കൊടുത്തിന്. അതെനിക്ക് എടുക്കാനും പറ്റിയില്ല വീഡിയോ ഒന്നും. അതുകൊണ്ട് ഇപ്പോൾ കണ്ടപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചത്. ഒരു നാല് ബർഗർ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ കണ്ടപ്പോൾ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ എൻ്റെ സ്റ്റൈലിൽ ഞാൻ എങ്ങനെ ബർഗർ ഉണ്ടാക്കണമെന്നില്ല. അപ്പോൾ ഞാൻ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചങ്ങാണ്ട് ചട്ടിയിൽ അപ്പോൾ ബന്നിങ്ങനെ ചൂടാക്കിയെടുത്ത്, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്ത്, പിന്നെ അതിലേക്ക് തക്കാളി സോസും ടൊമാറ്റോ സോസും മയോണീസും ഇട്ടുങ്ങാണ്ട്, പിന്നെ ഉള്ളിയും നമ്മളെ കേബേജിൻ്റെ ഇലയും തക്കാളിയും പിന്നെ എന്താണ് ചീസില്ലേ, ആ ചീസും വെച്ചുങ്ങാണ്ട്, പിന്നെ നമ്മളെ ഡോയില്ലേ ചിക്കൻ്റെ കട്ട്ലേറ്റ് മാതിരിക്ക് ഉണ്ടാക്കി വെച്ചിനി. അത് എടുക്കുക. സത്യം പറഞ്ഞാൽ അത് മറന്നിക്കണ് ഞാൻ ഇടാൻ. തക്കാളി മാറ്റിയിട്ട് കുറച്ച് അത് വെച്ചുങ്ങാണ്ട് കുറച്ച് മയോണീസും വെച്ച് തക്കാളി വെച്ച് അടച്ച്. അപ്പോൾ ഇതാണ് എൻ്റെ ബർഗർ കേട്ടോ. നല്ല സോഫ്റ്റുമാണ്. ഇതെന്താ ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ ബന്നൊന്ന് സോഫ്റ്റാവും. അല്ലെങ്കിൽ ആ ബന്ന് സോഫ്റ്റ് തന്നെയാണ്. ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ ഒരു സോഫ്റ്റ് കൂടുതലാണ്. അപ്പോൾ ഞാനിങ്ങനെ നാല് ബന്നുണ്ടാക്കി എന്താണ് ഉമ്മാക്കും ബാപ്പാക്കും ഷിമക്കുട്ടിക്കും എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ കെട്ടിയവനും കൊടുക്കണം. അപ്പോൾ രസമുണ്ടോ ചോദിച്ചാൽ വേണ്ടി ഷിമക്കുട്ടീനോട് കാട്ടണം. അപ്പോൾ ഓള് ചിരിച്ചിന് കണ്ടില്ലേ.
കടിച്ചു തിന്നടി തള്ളെ.
അങ്ങനെ ഷിമക്കുട്ടിക്ക് പൊന്നെ ഇഷ്ടമായിട്ട് ഒരുങ്ങണ്.
സൂപ്പറുണ്ടോ? സൂപ്പറാ സൂപ്പറാ.